സനാതന ധർമ്മവിശ്വാസിയായ ഹിന്ദുവിനെ സംബന്ധിച്ച് ഈശ്വരനിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്. മറ്റ് സെമറ്റിക് മതങ്ങളെപ്പോലെ നിർബന്ധിതമായ ഒന്നും തന്നെ ഇവിടെയില്ല. സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണുള്ളത്. ഏത് തരത്തിലുള്ള ദേവനെയും ഏത് സമ്പ്രദായത്തെയും ഏത് ദർശനത്തെയും പിന്തുടരാനുള്ള അവകാശവുമുണ്ട്. നമ്മുടെ താല്പര്യമനുസരിച്ചാണ് അത് ചെയ്യേണ്ടത്. ഓരോ വ്യക്തിയിൽ വ്യക്തിഗതമായിട്ടുള്ള താല്പര്യവും ഇഷ്ടവും അനുസരിച്ച് അതാത് ഇഷ്ടദേവതകളെ തിരഞ്ഞെടുക്കാം. അങ്ങനെയുള്ള ഒരു സമ്പ്രദായമാണ് ഹിന്ദു ധർമ്മത്തിന്റെ അകത്തുള്ളത്. എന്നാൽ ഇതിനെ പലപ്പോഴും മുതലെടുക്കുന്നു പല ആളുകൾ, തെറ്റിദ്ധരിപ്പിക്കുന്നു, യഥാർത്ഥത്തെ തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊന്നാക്കി പറയുന്നു, യാഥാർത്ഥ്യത്തെ മറച്ചുവെച്ച് മറ്റൊന്നിനെ ഇതിനെ മറയാക്കിക്കൊണ്ട് ശരിയെന്ന് സ്ഥാപിക്കുന്നൊരവസ്ഥ ഇതിൽ കണ്ടുവരുന്നുണ്ട്. അവരവരുടെ ഉദരപൂരണത്തിനായിട്ട് തൻ്റേതായ പുതിയ കഥകളെ പോലും ഇറക്കുന്ന ആളുകളുണ്ട്. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഇതിലെ ഗ്രന്ഥങ്ങളെ പറ്റിയോ പ്രമാണങ്ങളെ പറ്റിയോ ഉള്ള അറിവില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ഇവരെ പറ്റിക്കാം എന്നുള്ളൊരവസ്ഥയുമുണ്ട്. അത് ഇതിലൊരു പ്രശ്നമാണ്. ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ പല ആരാധനാ സമ്പ്രദായത്തെയും ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം എങ്ങനെയാണ് വരുന്നത് എങ്കിൽ സനാതനധർമ്മത്തിന്റെ ഭാഗമാണ് ആസ്തികവും നാസ്തികവും, രണ്ട് ദർശനങ്ങളും. അതിൽ നാസ്തിക ദർശനം എന്ന് പറയുമ്പോൾ ഈശ്വരനിലും വേദങ്ങളിലുമൊന്നും വിശ്വാസമില്ലാത്തതാണ്, ജൈനം, ബൗദ്ധം തുടങ്ങിയ എക്സെട്ര. അതുപോലെ ആറ് ദർശനങ്ങൾ, ഷഡ് ദർശനങ്ങളിൽ പ്രധാനമായിട്ടുള്ള വേദാന്ത ദർശനം ഒഴിച്ച് മറ്റേതൊക്കെ നോക്കുന്ന സമയത്ത് പലപ്പോഴും നാസ്തിക ദർശനമായി നമുക്ക് തോന്നിയേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിരീശ്വരവാദിയായ ഒരു നാസ്തികനും സനാതന ധർമ്മ വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് അവർ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അക്കൂട്ടരെ കൊണ്ട് പ്രശ്നമില്ല. എന്നാൽ ആസ്തികരുടെ ഇടയിൽ തന്നെ പലതരത്തിലുള്ള സമ്പ്രദായങ്ങൾ, ആരാധനാക്രമങ്ങൾ, താന്ത്രിക വിധികൾ, ഒരു ദേവനെ തന്നെ പൂജിക്കാൻ ഒരുപാട് താന്ത്രിക വിധികളും താന്ത്രിക പൂജാ പദ്ധതികളും എല്ലാം ഉണ്ട്. അതുപോലെ സകല ഭൂതങ്ങളെയും ഗന്ധർവന്മാരെയും യക്ഷകിന്നരന്മാരെയും ഒക്കെ നമുക്ക് പൂജിക്കാം വേണമെങ്കിൽ. അങ്ങനെയൊക്കെ പൂജകൾ നടക്കുന്നുമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി പൗരാണികവും പുരാതനമായ ഒരു ഒരു പൂജാവിധിയാണെന്ന് തോന്നുന്നു ഈ ചാത്തൻ സേവ, ചാത്തൻ മഠങ്ങളെല്ലാം. കാരണം പ്രധാനപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനമായ പരമപ്രമാണങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഈ ഒരു ചാത്തനെ കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞ് കണ്ടിട്ടില്ല. എന്നാൽ ഈ ആധുനിക കാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങള് അതുപോലെ ഈ ആരാധനയ്ക്ക്, ഈ ചാത്തൻ സേവയ്ക്ക് വിഷ്ണുമായ എന്നുള്ളൊരു പേര് നൽകുന്നു. അതെങ്ങനെയാണ് എന്നതൊന്നും എന്നെ സംബന്ധിച്ച് അതിൽ പ്രമാണങ്ങളിലൊന്നും അത് കാണുന്നില്ല. എത്ര കണ്ടത് യോജിക്കും വിഷ്ണുമായ എന്നുള്ള നാമം അന്വർത്ഥമാണ് എന്നത് എനിക്കറിയില്ല. അതുപോലെ ഇതിനെ ശാസ്താവായിട്ട് പല ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് ശാസ്താവാണോ എന്ന്. ഒരിക്കലുമല്ല, അതിനൊരു പ്രമാണവുമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ ചാത്തനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ള ഏതെങ്കിലും പരമപ്രമാണത്തിൽ പരാമർശിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം 4 വേദങ്ങള്, 4 ഉപവേദങ്ങൾ, 6 വേദാംഗങ്ങള്, പ്രസ്ഥാനത്രയത്തിന്റെ ഭാഗമായിട്ടുള്ള വേദാന്തത്തിന്റെ ഹൃദയവും നെടുന്തൂണാണ് പ്രസ്ഥാനത്രയങ്ങൾ. ശങ്കരാചാര്യരും മധ്വാചാര്യരും രാമാനുജാചാര്യരും എല്ലാം അവരുടെ ദർശനങ്ങൾ സ്ഥാപിക്കുന്നതിനായിട്ട് പ്രസ്ഥാനത്രയങ്ങൾക്കാണ് ഭാഷ്യം രചിക്കാറ്. പ്രസ്ഥാനത്രയങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും ദശോപനിഷത്തുക്കളാണ്. അപ്പൊ അതുപോലെ പ്രധാനപ്പെട്ട 10 ഉപനിഷത്തിലോ 108 ഉപനിഷത്തുക്കളിലോ ഒന്നും തന്നെ ഈ ഒരു ചാത്തനെ കുറിച്ചുള്ള പരാമർശമില്ല. അതുപോലെ 2 ഇതിഹാസങ്ങളിൽ ഒന്നും പറയുന്നില്ല. 18 മഹാപുരാണങ്ങളിലോ 18 ഉപപുരാണങ്ങളിലോ പോലും നമുക്കിത് കാണാൻ സാധിക്കുന്നില്ല. ഇത് ശാസ്താവാണെന്നോ അല്ലെങ്കിൽ വിഷ്ണുമായ എന്നുള്ളൊരു പേരുണ്ടെന്നോ ഒന്നും നമുക്ക് ഇതുവരെ പരമപ്രമാണമായിട്ടുള്ള ഈ ഗ്രന്ഥങ്ങളിൽ, അതുപോലെ 22ഓളം വരുന്ന സ്മൃതി ഗ്രന്ഥങ്ങൾ, മനുസ്മൃതി തുടങ്ങിയ സ്മൃതി ഗ്രന്ഥങ്ങളുണ്ട്, യാജ്ഞവൽക്യ സ്മൃതി, മനുസ്മൃതി തുടങ്ങി ഇതിലൊന്നും തന്നെ നമുക്ക് ഈ ഒരു ചാത്തനെ കുറിച്ച് പരാമർശം കാണാൻ പറ്റില്ല. ചാത്തന്റെ പൂജാവിധിയെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റില്ല. തന്ത്രസമുച്ചയം തുടങ്ങിയ പ്രമാണമായിട്ടുള്ള വളരെ പ്രാമാണികമായിട്ടുള്ള താന്ത്രിക ഗ്രന്ഥങ്ങളിലും നിശേഷ സമുച്ചയത്തിലൊന്നും നമുക്ക് ചാത്തനെ വിഷ്ണുമായ എന്നൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ പറഞ്ഞു വരുന്നത് ഇത് ഈ ഒരു സമ്പ്രദായം പിൽക്കാലത്ത് ഉണ്ടായതായിരിക്കും. എന്ത് തന്നെയായും എല്ലാത്തിനെയും മലദൈവങ്ങളെയും അങ്ങനെ അങ്ങനെ ആരാധിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ആളുകൾ തോന്നിയതിനെയൊക്കെ ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. അവർണ സവർണ മേധാവിത്വമൊക്കെ നിലനിന്ന കാലഘട്ടത്തിൽ എപ്പോഴോ ഉരുത്തിരിഞ്ഞതായിരിക്കണം ഇത്തരം ആരാധനാ സമ്പ്രദായങ്ങൾ, എനിക്ക് അറിയില്ല. എന്ത് തന്നെയായാലും ഇത് ശാസ്താവ് എന്നതിന് യാതൊരു പ്രമാണവുമില്ല. കാരണം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാക്ഷാൽ ധർമ്മശാസ്താവിനെ കാണാൻ എത്ര ശുദ്ധതയോടുകൂടി, എത്ര സ്വാത്വികമായിട്ടാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകാറ് അല്ലെ? ആ സമയത്ത് എങ്ങനെയാണ് ജീവിക്കുന്നത്? ഒരു സന്യാസിയെ പോലെ. മത്സ്യമാംസ ആഹാരാദികൾ നമ്മൾ കഴിക്കുന്നില്ല. പക്ഷേ മനസ്സിലാക്കുക, ഈ ചാത്തൻ എന്ന് പറയുന്ന ആ ആരാധനാ ക്രമത്തിൽ, സമ്പ്രദായത്തിൽ നോൺ വെജ് ഫുഡ്, അത് എന്തൊക്കെയാന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല. അതുപോലെ മദ്യവും മാംസവും ഒക്കെ പൂജിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കിതിനെപ്പറ്റി അറിയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അന്വേഷിച്ചു നോക്കൂ.
അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ശാസ്താവ്, സാക്ഷാൽ ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിക്ക് നമുക്ക് മദ്യവും മാംസവും വെച്ച് നിങ്ങൾ പൂജിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളത് കഴിച്ച് അവിടേക്ക് പോകുമോ? അപ്പൊ എങ്ങനെയാണ് ഇത് ശാസ്താവായിട്ട് ബന്ധപ്പെടുത്തി ചാത്തനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ ഇപ്പൊ പുതിയതായിട്ട് കണ്ടുവരുന്ന ചാത്തൻ പുരാണം എന്തായാലും വ്യാസവിരചിതമായതിനെയാണ് നമ്മൾ വേദാന്തത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നത്. കാരണം വ്യാസൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇൻകാർണേഷനാണ്, അവതാരമാണ്. ആ അവതാര പുരുഷനായിട്ടുള്ള വ്യാസന്റെ ഗ്രന്ഥങ്ങളാണ് നമ്മൾ പ്രമാണങ്ങളായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. അത് മഹാപുരാണമാണെങ്കിലും ഉപപുരാണമാണെങ്കിലും. എന്നാൽ ഈ ചാത്തൻ പുരാണം ഒന്നും അതിൽ വരുന്നതല്ല. അതെങ്ങനെ പിൽക്കാലത്ത് എഴുതി ചേർക്കപ്പെട്ടതാണോ എന്നറിയില്ല. ഒരുപാട് എഴുതി ചേർക്കപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ ഈ കലിയുഗത്തിന്റെ പ്രഭാവം കൊണ്ട്. മഹാഗ്രന്ഥങ്ങളിലൊക്കെ വികൃതമാക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ എഴുതി ചേർക്കപ്പെട്ട കുറെ പ്രക്ഷുബ്ധ ശ്ലോകങ്ങളുണ്ടെന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പൊ അതുപോലെ ഉണ്ടായതാണോ ഈ ഒരു ചാത്തൻ പുരാണം എന്ന് പോലും അറിയില്ല. എന്ത് തന്നെയായാലും ഇതാണ് ഇതിന്റെ ആധികാരികത, പ്രാമാണികത. ഇത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏതിനെയും നമുക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആരാധിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആരാധിക്കുന്നതിന് പക്ഷെ ഒരു പ്രാമാണികത്വം വേണം. ഭഗവാൻ ഗീതയിൽ അതിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. യാന്തി വ്രത ദേവാൻ യാന്തി പിതൃ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ് യാന്തി മധ്യാജിനോപി മാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആരെ വേണമെങ്കിലും ആരാധിച്ചോ, പിതൃക്കളെയോ ആരെ വേണമെങ്കിലും ആരാധിച്ചോ, അവരവരുടെ ലോകത്തിലേക്കാണ് അവന് പിന്നെ പോകേണ്ടി വരിക ദേഹം വിട്ടതിന് ശേഷം. എന്നാൽ ആര് ഭഗവാനെ ആരാധിക്കുന്നോ അവനാണ് പരമസാക്ഷാത്കാരം, മനുഷ്യജന്മത്തിൽ സാധിക്കേണ്ട പരമപുരുഷാർത്ഥം സാധിക്കുക. അതുകൊണ്ട് എപ്പോഴും സ്വാത്വികനായിട്ടുള്ള ശുദ്ധ സ്വാത്വിക മൂർത്തിയായിട്ടുള്ള ഗുണാതീതനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ആരാധിക്കേണ്ടത്, ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. അതിന് പുറത്ത് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതിനായിട്ട് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ശരീരസംബന്ധിയായ കാര്യങ്ങൾക്ക്, എൻ്റെ ശരീരത്തിന് രോഗമില്ലാതിരിക്കാൻ, എനിക്ക് ആരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകാൻ, അതുപോലെ എനിക്ക് ധനം ഉണ്ടാകാൻ, എനിക്ക് പണം ഉണ്ടാകാൻ, എനിക്ക് നല്ല ജോബ് കിട്ടാൻ, എൻ്റെ കൂടെയുള്ള ബന്ധുക്കൾക്ക് നന്മയുണ്ടാകാൻ, എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്മയുണ്ടാകാൻ, എൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, അപ്പോൾ എൻ്റേതായ കാര്യങ്ങൾക്ക് ഈ ഭൗതിക ശരീര സംബന്ധിയായ കാര്യങ്ങളെ പോഷിപ്പിക്കുന്നതിന് വേണ്ടി, അതിന് മേന്മയുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ആരാധനകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കേവലം മനുഷ്യ ശരീരത്തിന്റെ പ്രയോജനത്തില്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. അജ്ഞരായി മാറുകയാണ്, മായയിൽ വീണ്ടും വീണ്ടും പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിലൊരു മായ തന്നെ ഇത്, വിഷ്ണുമായോ ഏത് എങ്ങനെയാണെങ്കിലും മായ തന്നെ. അതുകൊണ്ട് ഈ മായയെ ജയിക്കുകയാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ മായയെ ജയിച്ചവനാണ് പരമ സാക്ഷാത്കാരം നേടുക. അപ്പോൾ ജയിക്കുകയാണ് വേണ്ടത്, മായയിൽ പെടുകയല്ല വേണ്ടത്. ഓരോ ജീവാത്മാവിന്റെയും ലക്ഷ്യം ഈ മായയെ ജയിക്കുക. എങ്ങനെ? പരമജ്ഞാനം ലഭിക്കുക, ബ്രഹ്മജ്ഞാനം, ബ്രഹ്മവിദ്യ, ആത്മവിദ്യ നേടുന്നതിലൂടെ നമുക്ക് എന്താണ് ഈ ഒരു അജ്ഞാനമാകുന്ന മായയെ ജയിച്ച് മായയ്ക്ക് പുറത്തു വന്ന് ഭഗവാനെ ശരണം പ്രാപിക്കാനും അതിലൂടെ ജീവാത്മാവ് എന്ന ആ തലത്തില് അതിൽ നിന്ന് അതിന്റെ ഉദ്ദേശം എന്താണ്, ഈ മനുഷ്യ ശരീരം കിട്ടിയതിന്റെ ഉദ്ദേശം എന്താണ്, പുരുഷാർത്ഥത്തെ സാധിക്കുക, അതിൽ പരമപുരുഷാർത്ഥത്തെ സാധിക്കുക എന്നുള്ളത് സാധിക്കുകയുള്ളൂ.
പറഞ്ഞു, ആരെ വേണമെങ്കിലും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം സനാതനധർമ്മത്തിലുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനും അതിനനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെ. അതിന് എന്നാൽ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് അതിന്റെ ഫലങ്ങളെപ്പറ്റി ഭഗവാൻ പറയുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്വാത്വികമായ ആരാധനയുണ്ട്, സ്വാത്വികമായ തപസ്സുണ്ട്, സ്വാത്വികമായ പൂജാവിധികളുണ്ട്. അതുപോലെ തന്നെ രാജസികവും താമസികവുമായതുണ്ട്. എന്നാൽ താമസികമായതിലാണ് ഈ ഒരു ബലിയൊക്കെ വരുന്നത്. മൃഗബലിയാണെങ്കിലും ശരി, മത്സ്യമാംസാഹാരാദികൾ വെച്ചിട്ടുള്ള പൂജകൾ, പൂജാ സമ്പ്രദായങ്ങളൊക്കെ. പക്ഷെ താമസിക സമ്പ്രദായം ഫോളോ ചെയ്യുന്നവരുടെ വിധി എന്താണെന്ന് നിങ്ങളത് പഠിക്കേണ്ടതായിട്ടുണ്ട്. വളരെ മോശമായ വിധിയെ പറ്റിയാണ് പറയുന്നത്. അവർക്ക് ഇഹജന്മത്തിലോ അല്ലെങ്കിൽ ഇഹലോകത്തിലോ പരലോകത്തിലോ അവർക്കൊരു നല്ല ഗതി, സദ്ഗതി ഉണ്ടാവുകയില്ല എന്നുള്ളതും പറയുന്നുണ്ട്. രാജസികമാണെങ്കിൽ വീണ്ടും വീണ്ടും അസുഖകരവും അനിത്യവുമായിട്ടുള്ള ഈ ഭൂമിയിലേക്ക് പല പല ജന്മങ്ങളെടുത്ത് വീണ്ടും വീണ്ടും വരേണ്ടതായിട്ട് വരുന്നു. അതായത് പുനർജന്മം ഉണ്ടാകുന്നു. അതാണോ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത്? അല്ല. അതുകൊണ്ട് രാജസികവും താമസികവുമായ ആരാധനാ സമ്പ്രദായം നമ്മൾ വർജിച്ച് സ്വാത്വികമായ രീതിയിലേക്ക് വരണം. സ്വാത്വികമായ സമ്പ്രദായത്തിൽ ആരാധിച്ച് സ്വാത്വികത്തെയും ജയിച്ച്, സ്വാത്വികം കൊണ്ട് സ്വാത്വികത്തെ ജയിക്കണം. അതായത് രാജസികം കൊണ്ട് താമസികത്തെ ജയിക്കുക, സ്വാത്വികം കൊണ്ട് രാജസത്തെ ജയിക്കുക, സ്വാത്വികം കൊണ്ട് സ്വാത്വികത്തെയും ജയിച്ച് ഗുണാതീതനായി മാറുക. അതിന് സ്വാത്വികമായ ശുദ്ധസത്വമൂർത്തിയായ ഭഗവാനെ ആരാധിക്കണം. ശുദ്ധ സത്വമൂർത്തിയായ സ്വാത്വിക മൂർത്തികളെ സ്വാത്വിക സമ്പ്രദായത്തോടുകൂടെ ആരാധിക്കണം. അതേ ഗുണം ചെയ്യൂ, അതിനെല്ലാ അഭിവൃദ്ധിയും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് അതുകൊണ്ട് ഭക്തിയും മുക്തിയും ഉണ്ടാവും. നിങ്ങൾക്ക് ഭുക്തിയും ഉണ്ടാവും. ഭുക്തി എന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾ, ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടായിക്കോളും ചോദിക്കാതെ തന്നെ. അതുപോലെ നിങ്ങളുടെ ഭക്തിയും വർദ്ധിക്കും, ജ്ഞാനവും വർദ്ധിക്കും. ശരീരം വിടുമ്പോൾ മുക്തി, മോക്ഷം, ആത്യന്തികമായ ലക്ഷ്യം, സാൽവേഷൻ, ലിബറേഷൻ, അതാണ് നമ്മൾ അറ്റൈൻ ചെയ്യേണ്ട ഓരോ ലിവിങ് എൻറ്റിറ്റിയും ഓരോ ലിവിങ് സോൾ. നമ്മൾ part and parcel of the supreme സോളാണ് നമ്മൾ. നമ്മളാ ഭഗവാന്റെ സുപ്രീം ഫാദറുടെ, ആ സുപ്രീം സോളിന്റെ, സുപ്രീം സ്പിരിറ്റിന്റെ എന്താ ഭാഗമാണ് നമ്മൾ, ജീവാത്മാവ്. അതിലേക്ക് തിരിച്ച് അവിടെ നിന്നാ വന്നത്, തിരിച്ചവിടേക്ക് എത്തുക എന്നുള്ളതാണ്. ആ ഭഗവാന്റെ സുപ്രീം അബോർഡിലേക്ക് എത്തുക എന്നുള്ളതാണ്, അത് അറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ് ഓരോ ജീവാത്മാവിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം മായ കൊണ്ട് മറച്ചിരിക്കുകയാണ്. ആ മായയെ നമ്മൾ നീക്കി ഭഗവാനിലേക്ക് എത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ ഇത്തരം ആരാധനാ സമ്പ്രദായങ്ങൾക്കെല്ലാം സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ഇതൊന്നും നമുക്ക് ആത്യന്തികമായ മേന്മയെ തരുന്നതല്ല. ഗുണദോഷങ്ങൾ ഒരുപാടുണ്ട് ഇതിന്. ഗുണങ്ങളുള്ള പോലെ ദോഷങ്ങളുണ്ട് ഇത്തരം ആരാധനകൾക്ക്. അത് മനസ്സിലാക്കുക. യാതൊരു ദോഷങ്ങളും ഇല്ലാത്ത ആരാധനയുണ്ടെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ഭഗവാന്റെ ആരാധനയാണ് എന്നുകൂടെ ഇത്തരുണത്തിൽ ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.
ഒരു കാലഘട്ടത്തിൽ ചാത്തൻ എന്നാണ് അറിയപ്പെട്ടത്. പിന്നീട് കുട്ടിച്ചാത്തൻ, പിന്നീട് ചാത്തൻ സ്വാമികളെന്ന് കേട്ടിരുന്നു. എപ്പോഴോ വിഷ്ണുമായ, പൊന്നുണ്ണി വിഷ്ണുമായ എന്നെല്ലാം നല്ല ഭംഗിയുള്ള നാമമെല്ലാം വന്നു ചേർന്നു. പണ്ട് കാലത്തെല്ലാം ഇവിടെ ഈ മഠങ്ങളിൽ സേവയ്ക്ക് പോകുന്ന ആളുകൾ ഭയന്നുകൊണ്ട് പ്രാകൃതമായ ആരാധനാ സമ്പ്രദായമാണോ എന്നൊരു തോന്നൽ അവരിലുണ്ടായിരുന്നു ഇത്. അതുകൊണ്ട് അവർ ഭയപ്പെട്ടിരുന്നു അവിടേക്ക് പോകാനായിട്ട്. പലപ്പോഴും അവിടുത്തെ ഒരു രീതികൾ കണ്ട് ഭയചകിതരായിരുന്നു. എന്നാൽ ഇന്നത് മാറി ഒരു പാവനമായ ക്ഷേത്രത്തിന്റെ രീതിയിലേക്കൊക്കെ വന്നു ഈ ഒരു മഠങ്ങളെല്ലാം. അതുപോലെ നല്ല ഭംഗിയുള്ള പേരും പിന്നീട് പൊന്നുണ്ണി വിഷ്ണുമായ എന്നൊക്കെ ആയിരിക്കുന്നു. അതുപോലെ ഇപ്പൊ ഈ പറയുന്ന പോലെ ശാസ്താവ് എന്ന പുതിയ നാമം, ഇങ്ങനെ ഇങ്ങനെ സിനിമാ താരങ്ങളെല്ലാം അവിടേക്ക് വരുന്നു. ക്ഷേത്രങ്ങളൊക്കെ ഒരു പാവനമായ രീതിയിലേക്കായി മാറിയത് കൊണ്ട് ഇന്ന് ഫോളോവേഴ്സ് ഒരുപാട് കൂടുതലാണ് ഈ ഒരു ആരാധനാ രീതിക്ക്. എന്ത് തന്നെയായാലും എല്ലാവരുടെയും താല്പര്യം, ആർക്കെങ്ങനെ വേണമെങ്കിലും ആരാധിക്കാം. ഇതിനെപ്പറ്റി ഒരു പഠിതാവ് എന്ന രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. ചോദിച്ച ആളുകൾക്ക് വേണ്ടി അവരുടെ സംശയ നിവാരണം സത്യസന്ധമായി അതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രം, എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട്.